ഇടർച്ചയില്ലാത്ത സ്വരച്ചേർച്ചയുള്ള വ്യക്തിബന്ധങ്ങളെങ്ങനെ നിലനിർത്താം എന്നാണ് ഈ വീഡിയോയിൽ ഞാൻ ചർച്ച ചെയ്യുന്നത്. MIND CONTOURS എന്ന എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ മുഷ്താഖ് അലി, കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റാണ്. ഒരു മനുഷ്യന് സമ്മർദ്ദം നൽകുന്നത് എപ്പോഴും അന്യരുമായുള്ള മറ്റുള്ളവരുമായുള്ള വ്യക്തിബന്ധങ്ങളിലെ ഇടർച്ചകളാണ്. ആ വ്യക്തിബന്ധങ്ങളെന്ന് പറയുന്നത് ഭാര്യ ഭർത്താക്കന്മാരാകാം, മാതാപിതാക്കളാകാം, സഹോദരങ്ങളാകാം, സുഹൃത്തുക്കളാകാം, ബന്ധുക്കളാകാം. ആരുമായുമുള്ള വ്യക്തിബന്ധങ്ങളിലെ ഇടർച്ചകൾ മനുഷ്യരിൽ സമ്മർദ്ദം സൃഷ്ടിക്കുന്നു. എങ്ങനെ സുഗമമായ വ്യക്തിബന്ധം നിലനിർത്താം? മനഃശാസ്ത്രത്തിൻ്റെ പിതാവായ ഡോക്ടർ സിഗ്മണ്ട് ഫ്രോയിഡ് ഒരിക്കൽ പറയുകയുണ്ടായി, മനുഷ്യന് രണ്ട് ചോദനകളാണുള്ളത്. ഒന്ന് അവൻ്റെ ശരീരത്തിൻ്റെ ചോദന അഥവാ അവൻ്റെ ശരീരത്തിൻ്റെ ആഗ്രഹം. അത് ലൈംഗികതയാണ്. ലൈംഗികത മനുഷ്യൻ്റെ ശരീരത്തിൽ ഇല്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ മനുഷ്യൻ്റെ വംശനാശം സംഭവിച്ചേനെ. അത് അവൻ്റെ ഉള്ളിൽ താനേ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ടാണ് വംശപരമ്പര നിലനിൽക്കുന്നത്. മറ്റൊന്ന് അവൻ്റെ മനസ്സിൻ്റെ ചോദനയാണ്, മനസ്സിൻ്റെ ആഗ്രഹമാണ്. അത് ഞാനൊരു പ്രധാനിയാണ് എന്നുള്ളൊരു തോന്നലാണ്. ഏതൊരു മനുഷ്യനും ഞാനൊരു പ്രധാനിയാണെന്നുള്ള തോന്നലുണ്ട്. ഇത് നമ്മൾ ആദ്യമേ തന്നെ മനസ്സിലാക്കണം. അത് ഭാര്യയാവട്ടെ, ഭർത്താവട്ടെ, അമ്മായിയമ്മയാവട്ടെ, അനുജനാകട്ടെ, ജ്യേഷ്ഠനാവട്ടെ, മക്കളാകട്ടെ, സുഹൃത്തുക്കളാവട്ടെ, അയൽവാസിയാകട്ടെ, ആരായാലും അദ്ദേഹം ഒരു പ്രാധാന്യം കാക്ഷിക്കുന്നു എന്നുള്ള ബോധം നമ്മളിൽ പലർക്കും വേണം. ഒരു ഉദാഹരണം ഞാൻ പറയാം. നിങ്ങളുടെ വീട്ടിൽ ഒരു ചടങ്ങ് നടക്കുകയാണ്, ഒരു വിവാഹം നടക്കുകയാണ്. നിങ്ങളെല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പ്രദേശത്ത് തെരുവ് അടിച്ചു വാരുന്നൊരു തൊഴിലാളിയെയും നിങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. ആ ചടങ്ങിൽ സംബന്ധിക്കുന്ന ഏതാണ്ട് എല്ലാവർക്കും അറിയാം ഇയാൾ തെരുവ് അടിച്ചു വാരുന്ന ജോലി ചെയ്യുന്നയാളാണ്. ആ തെരുവ് അടിച്ചു വാരുന്ന സമയത്ത് അയാൾ അണിഞ്ഞിരിക്കുന്ന യൂണിഫോമിൻ്റെ നിറം പോലും എല്ലാവർക്കും അറിയാം. പക്ഷേ ആ ചടങ്ങിന് അയാൾ വരുന്നത് ആ യൂണിഫോം അണിഞ്ഞല്ല. അയാൾക്ക് ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല വസ്ത്രം അണിഞ്ഞ് അയാൾ വരുമ്പോഴും അയാളുടെ ഉള്ളിലൊരു ചിന്തയുണ്ട്, എൻ്റെ തൊഴിൽ തെരുവടിച്ചു വാരലാണെങ്കിൽ ഞാനൊരു പ്രധാനിയാണ്. അയാൾ കടന്നു വരുന്ന സമയത്ത് അയാളെ ക്ഷണിച്ച നിങ്ങൾ സമൂഹത്തിലെ മറ്റു തരത്തിൽ ഉന്നതരായ ആളുകളോട് മാത്രം ഇടപഴകി നിൽക്കുന്നു, സംസാരിച്ചു നിൽക്കുന്നു. ഈ കടന്നു വരുന്ന വ്യക്തിയെ അവഗണിക്കുന്നു എങ്കിൽ നിങ്ങൾ തൊട്ട് കളിക്കുന്നത് അയാളുടെ പ്രാധാന്യത്തെയാണ്. ഒരു പക്ഷേ ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ ഒരിക്കലും അയാളത് മറക്കില്ല. ആ ചടങ്ങിന് ഒരു വിധം കഴിയുമെങ്കിൽ അയാൾ ഭക്ഷണം കഴിക്കാതെ പോവും. അല്ലെങ്കിൽ ഇനി ഒരു ചടങ്ങിന് നിങ്ങളുടെ വീട്ടിലേക്ക് ഞാനില്ല എന്നുള്ള പ്രതിജ്ഞ എടുത്ത് അയാളത് മടങ്ങും. അത്രയും ഗൗരവപ്പെട്ട വിഷയമാണ് ഒരാളുടെ പ്രാധാന്യം എന്നുള്ളത്. നമ്മൾ പലപ്പോഴും മറന്നു പോവാറുണ്ട്.
എൻ്റെ മുമ്പിൽ വരുന്ന ബഹുഭൂരിപക്ഷം കൗൺസിലിംഗ് കേസുകളുടെയും മൂലകാരണം ഈ പ്രാധാന്യത്തെ തിരിച്ചറിയാതിരിക്കുകയോ തിരിച്ചറിഞ്ഞാലും അംഗീകരിക്കാതിരിക്കുകയോ ചെയ്യലാണ്. അമ്മായി അമ്മ മരുമകൾ തർക്കത്തിൻ്റെ മൂലകാരണം അമ്മായിയമ്മയുടെ പ്രാധാന്യം മരുമകളും മരുമകളുടെ പ്രാധാന്യം അമ്മായിയമ്മയും പലപ്പോഴും അംഗീകരിച്ചു കൊടുക്കാതിരിക്കലാണ്. എൻ്റെ പ്രാധാന്യമെങ്ങാനും കുറഞ്ഞു പോകുമോ എന്നുള്ള ഭയത്തിൽ മകൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം കൂടുതൽ ഇടപെടലുകൾ നടത്തുന്ന അമ്മമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത്തരം ഇടപെടലുകൾ ഒരർത്ഥത്തിൽ പുതുതായി കയറി വന്ന മരുമകളുടെ നേരെയുള്ള അധികാരപ്രയോഗങ്ങളായിട്ടാണ് മാറാറുള്ളത്. മരുമകൾ ഇന്നലെ കയറി വന്നവളാണ് എന്ന ഭാവേന അമ്മായി അമ്മ പെരുമാറുമ്പോൾ അത് മരുമകളുടെ പ്രാധാന്യത്തെ ഇടിച്ചു താഴ്ത്തലാണ്. അതൊരിക്കലും മരുമകൾ സമ്മതിച്ചു കൊടുക്കുകയുമില്ല. വിവാഹം കഴിക്കുന്നത് വരെ എൻ്റെ ഭർത്താവിനെ പ്രസവിച്ച് പരിപാലിച്ച് വലിയ ഒരാളാക്കി തന്ന അമ്മായിയമ്മയുടെ പ്രാധാന്യവും പല ഘട്ടങ്ങളിലും മരുമക്കൾ മറന്നു പോവാറുണ്ട് എന്നുള്ളതും ഒരു സത്യമാണ്. എന്തിനും ഏതിനും എന്തിനാണ് ഈ സ്ത്രീ ഈ വിഷയങ്ങളിൽ കയറി ഇടപെടുന്നത് എന്ന് ചിന്തിക്കുന്നത് ഒരു പരിധിവരെ അമ്മായിയമ്മയുടെ പ്രാധാന്യവും അവഗണിക്കുന്നതിന് തുല്യമാണ്. ഇത്തരം സാഹചര്യങ്ങളാണ് ഒരു കുടുംബത്തിൽ പലപ്പോഴും ശൈഥില്യങ്ങൾ സൃഷ്ടിക്കാറുള്ളത്. ഇനി ഈ വ്യക്തിബന്ധങ്ങളിൽ മക്കളോടാണെങ്കിലും ശരി, മുതിർന്ന മക്കൾ ആകുമ്പോൾ അവർക്കൊരു പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കി അവരുടെ വാക്കുകൾക്ക് ചെവിക്കൊണ്ട് അവരുടെ അഭിപ്രായങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ മാത്രമേ ഒരു ആത്മവിശ്വാസം അവരിലും കൈവരികയുള്ളൂ. അവർക്കൊരു പ്രാധാന്യവുമില്ല എന്നുള്ള രീതിയിൽ വളർന്നു വലുതായി പോയ മക്കളോടും പെരുമാറുമ്പോൾ വാസ്തവത്തിൽ സംഭവിക്കുന്നത് പിതാവിൻ്റെ കാലശേഷം യാതൊരു ആത്മാഭിമാനവുമില്ലാതെ യാതൊരു കാര്യക്ഷമതയുമില്ലാതെ മക്കൾ മാറിപ്പോകുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഒരാളെ കാണുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കുന്നതോ കാഷ്വലായിട്ടുള്ള ചില വാക്കുകൾ പറയുന്നതോ ഒന്ന് അഭിവാദ്യം ചെയ്യുന്നതോ ഒക്കെ അയാളുടെ പ്രാധാന്യത്തെ അംഗീകരിക്കുന്നതിന് തുല്യമാണ്. എന്നെ കാണുമ്പോൾ അയാളെന്താണ് എന്നെ മൈൻഡ് ചെയ്യാതെ പോയത് എന്നൊരാൾക്ക് തോന്നിയാൽ നിങ്ങളൊരു അഹങ്കാരിയാണെന്ന് അയാൾ തെറ്റിദ്ധരിക്കും. ഒരു പക്ഷേ നിങ്ങൾ മനഃപൂർവ്വം ചെയ്തതാകില്ല. എതിരെ വരുന്ന ഏതൊരു വ്യക്തിക്കും പ്രാധാന്യമുണ്ടെന്ന് തോന്നുന്ന നിമിഷം നമുക്ക് ആരെയും പുഞ്ചിരിക്കാതെയോ അഭിവാദ്യം ചെയ്യാതെയോ കടന്നു പോകാൻ കഴിയില്ല. ഇനി ഉന്നത ശ്രേണിയിലുള്ള ഉദ്യോഗസ്ഥർ താഴെ തട്ടിലുള്ള ഉദ്യോഗസ്ഥരെ കാണുമ്പോൾ നിരവധി തവണ കണ്ട ആളുകളായിരിക്കാം. പക്ഷേ ഇങ്ങനെ ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടേയില്ല എന്ന ഭാവേന കടന്നു പോകുന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാരുമുണ്ട്. ഇത് ആ ഉന്നത ഉദ്യോഗസ്ഥൻ ഒരു ഒന്നൊന്നര അഹങ്കാരിയാണെന്നുള്ള തോന്നൽ താഴെ തട്ടിലുള്ളവരിൽ സൃഷ്ടിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
ഒരു പക്ഷേ എല്ലാ സമയവും താഴെത്തട്ടിലുള്ളവരോട് കുശലം പറയാനൊന്നും കഴിയില്ലെങ്കിലും ചുണ്ടിലൊളിപ്പിച്ചൊരു ചെറുപുഞ്ചിരി മാത്രം മതി, താഴെത്തട്ടിലുള്ളവർക്കത് തോന്നും, ഓ, ഞങ്ങൾ താഴെ ശ്രേണിയിലുള്ള ഉദ്യോഗസ്ഥരാണെങ്കിലും ഞങ്ങൾക്കൊരു പ്രാധാന്യമുണ്ടെന്ന് അദ്ദേഹം അംഗീകരിക്കുന്നു എന്നുള്ള തോന്നൽ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ആരുമായി ഇടപഴകുമ്പോഴും അവർക്കൊക്കെ ഒരു പ്രാധാന്യമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇനി കൊച്ചുകുട്ടികൾക്കൊരു പ്രാധാന്യവുമില്ല എന്ന് തെറ്റിദ്ധരിച്ച മാതാപിതാക്കളുമുണ്ട്. കൊച്ചുകുട്ടികളെ ദയവ് ചെയ്ത് അതിഥികളുടെ മുന്നിലോ അന്യരുടെ മുമ്പിലോ വെച്ച് ചീത്ത പറയുകയോ അടിക്കുകയോ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അവർക്കും ആ പ്രായത്തിൽ അവരുടെ ആത്മാഭിമാനമുണ്ട്, പ്രാധാന്യമുണ്ട്. ഇനി അതിഥികൾ വരുമ്പോൾ അവരെന്തെങ്കിലും അമിത സ്വാതന്ത്ര്യമെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കവരോട് രഹസ്യമായി പറയാം, ഇവരൊക്കെ ഇവിടുന്ന് പോകട്ടെ, നിനക്ക് ഞാൻ കാണിച്ചു തരാം. അത്ര മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അതല്ലാതെ അന്യരുടെ മുമ്പിൽ വെച്ച് അവരുടെ പ്രാധാന്യത്തെ ഇടിച്ച് താഴ്ത്തിക്കളയുന്ന രീതിയിൽ അവരെ ഭീഷണിപ്പെടുത്തുകയോ മർദ്ദിക്കുകയോ ചെയ്യുന്നത് അവരിൽ പിൽക്കാല സ്വഭാവ വൈകൃതങ്ങൾക്ക് വരെ കാരണമായേക്കാം. ഇനി മറ്റു ചിലരുണ്ട്, എനിക്കെന്തോ പ്രാധാന്യ കൂടുതലുണ്ട് എന്നുള്ളൊരു ചിന്തയുണ്ട്. ഒരു കല്യാണം ക്ഷണിക്കാൻ പോകുമ്പോൾ കല്യാണം ക്ഷണിക്കുമ്പോൾ ചോദിക്കുകയാണ്, എന്നായിരുന്നു നിശ്ചയം, എന്നായിരുന്നു എൻഗേജ്മെൻറ്റ്? ഓ, അത് ഒരു മാസം മുൻപായിരുന്നു. അദ്ദേഹം മനസ്സിൽ പറയുകയാണ്, അതെന്നെ അറിയിച്ചിട്ടില്ല, അതുകൊണ്ട് ആ കല്യാണത്തിന് ഞാൻ വരില്ല എന്ന് തോന്നുന്നത് എനിക്കിത്തിരി പ്രാധാന്യം കൂടുതലുണ്ട് എന്നുള്ള തോന്നലിൻ്റെ മറ്റൊരു രീതിയാണ്. എനിക്കിത്തിരി പ്രാധാന്യം കൂടുതലുണ്ടെന്നും ആ പ്രാധാന്യം ഞാൻ ആളുകളിൽ നിന്ന് പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുകയും കൂടി ചെയ്യുമ്പോൾ എനിക്ക് ഞാനറിയാതെ ഒരുപാട് ശത്രുക്കളുണ്ടാകും എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. എൻ്റെ പ്രാധാന്യം അംഗീകരിച്ച് തരേണ്ടത് മറ്റുള്ളവരാണ്. അല്ലാതെ ഞാൻ പ്രധാനിയാണെന്ന് നടിച്ചതുകൊണ്ട് എൻ്റെ പ്രാധാന്യം മറ്റുള്ളവർ അംഗീകരിച്ച് തരുന്നില്ല. ഇനി എനിക്ക് എന്തെങ്കിലും പ്രാധാന്യം കൂടുതൽ ഉണ്ടായിട്ട് പോലും ഞാൻ നിങ്ങളിൽ ഒരാളായാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അപ്പോഴാണ് യഥാർത്ഥത്തിൽ എൻ്റെ പ്രാധാന്യം ഇരട്ടിക്കുന്നത്. മനസ്സിലാക്കുക, ആരാകട്ടെ, ഭാര്യയ്ക്കൊരു പ്രാധാന്യവുമില്ലെന്ന് മനസ്സിലാക്കിയ ഒരുപാട് ഭർത്താക്കന്മാരുണ്ട്. അവർ കേവലം അടുക്കളയിലും വീട്ടിലൊക്കെ ജോലി ചെയ്യുന്ന വെറും യന്ത്രങ്ങളാണെന്ന് മാത്രം മനസ്സിലാക്കുന്ന ആളുകളുണ്ട്. അവരന്യരുടെ മുമ്പിൽ വെച്ച് കളിയാക്കുന്നതും ചീത്ത പറയുകയും ഒരു ശീലമാക്കിയ ആളുകളുമുണ്ട്. പ്രത്യേകം മനസ്സിലാക്കുക, അതൊന്നും നല്ലൊരു ബന്ധത്തിന് ഉതകുന്നതല്ല. ഭാര്യയുടെ പ്രാധാന്യം ഭാര്യയ്ക്കും ഭർത്താവിൻ്റെ പ്രാധാന്യം ഭർത്താവിനും പരസ്പരം കൽപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ നല്ല കുടുംബ ബന്ധങ്ങളുണ്ടാകുന്നുള്ളൂ, നല്ല വ്യക്തിബന്ധങ്ങളുണ്ടാകുള്ളൂ എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ബസ്സിൽ അറിയാതെ യാത്ര ചെയ്യുമ്പോൾ അറിയാതെ ഒരാളുടെ കാലിനിട്ട് ചവിട്ടുമ്പോൾ അയാൾ രൂക്ഷമായി തിരിഞ്ഞു നോക്കുന്നത് അയാൾക്ക് വേദനിച്ചിട്ടല്ല, അയാൾ അറിയാതെ ചോദിക്കുന്നത് എന്നെ ചവിട്ടാൻ മാത്രം എനിക്കെന്ത് പ്രാധാന്യക്കുറവാണുള്ളത്, നിനക്കെന്ത് പ്രാധാന്യ കൂടുതലാണുള്ളത്. നിങ്ങൾ ഉടൻ തന്നെ സോറി എന്ന് പറയുമ്പോൾ ക്ഷമിക്കണം എന്നല്ല അയാൾ കേൾക്കുന്നത്, പകരം അയാൾ കേൾക്കുന്നത് നിൻ്റെ പ്രാധാന്യത്തെ ഞാൻ അംഗീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ രീതിയിൽ ഒരു മുൻകരുതലുകൾ എടുത്താൽ നമുക്ക് സുഗമമായ വ്യക്തിബന്ധങ്ങൾ സൂക്ഷിക്കാൻ കഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. Okay, thank you, bye.